എല്ലാവർക്കും നല്ലപോലെ ഇഷ്ടപ്പെടുന്ന നല്ല രുചിയുള്ള ഒരു വട, അതും ബാക്കി വരുന്ന ദോശമാവ് കൊണ്ട് വളരെ എളുപ്പത്തിൽ 10 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാം. അകത്ത് നല്ല സോഫ്റ്റും പുറമേ നല്ല ക്രിസ്പി ആയിട്ടുള്ള വട. അപ്പം എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാർ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. അപ്പം ഇതിന് വേണ്ടി ഞാൻ 2 കപ്പ് ദോശമാവ് എടുത്തു. ഇതിൽ ഓൾറെഡി ഉപ്പൊക്കെ ഇട്ട് വെച്ചിരിക്കുന്ന ദോശമാവാണ്. ഇനി അതിലേക്ക് 2 ടേബിൾ സ്പൂണോളം അരിപ്പൊടി ചേർത്ത് കൊടുക്കണം. പാക്കറ്റിൽ മേടിക്കുന്ന വറുത്ത അരിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തത്. അത് കഴിഞ്ഞ് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ കൂടി ഇട്ട് കൊടുക്കുക. ഇത് രണ്ടും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒട്ടും കട്ടയില്ലാത്ത രീതിയിൽ നന്നായിട്ട് അടിച്ചടിച്ചടിച്ച് നമ്മൾ റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇങ്ങനെ അടിച്ചടിച്ച് ചെയ്യുമ്പോൾ കട്ടയില്ലാതെ കിട്ടുകയും ചെയ്യും. നന്നായിട്ട് എയർ ബബിൾസ് ആ മാവിലുണ്ടാവുകയും ചെയ്യും. അപ്പോൾ എയർ ബബിൾസ് വരുമ്പോൾ നമ്മുടെ വട നല്ല സോഫ്റ്റായിട്ടിരിക്കും അകത്ത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ നന്നായിട്ട് അടിച്ചടിച്ചടിച്ച് കട്ടയില്ലാതെ മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കതിലേക്ക് ഒരു 8-10 ചുമന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ചുമന്നുള്ളിക്ക് പകരം സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്താലും മതി, പക്ഷെ കൂടുതൽ ടേസ്റ്റ് ചുമന്നുള്ളി തന്നെയാണ്. പിന്നെ ഒരു 2-3 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് അത് ഇട്ട് കൊടുത്തു. പച്ചമുളക് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞ് അത് ഇട്ട് കൊടുക്കുക. ഇത്ര ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നമ്മൾ ഓൾറെഡി ഉപ്പ് ചേർത്ത മാവായിരുന്നു, പക്ഷെ കുറച്ച് കോൺഫ്ലവറും റൈസ് ഫ്ലോറും ഉള്ളിയും ഒക്കെ ആഡ് ചെയ്തതുകൊണ്ട് കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടാകും. അപ്പോൾ ഒരു ശകലം ഉപ്പ് കൂടി ചേർക്കണം. അത് കഴിഞ്ഞിട്ട് 1 ടീസ്പൂൺ സാമ്പാർ പൊടി കൂടി ഇട്ട് കൊടുക്കണം. സാമ്പാർ പൊടി എന്തായാലും ചേർക്കണേ, പ്രത്യേക ഫ്ലേവറായിരിക്കും നമ്മുടെ വടയ്ക്ക്. അതുകൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. ഒരുപാട് ലൂസും അല്ല, ഒരുപാട് ടൈറ്റും അല്ലാത്ത ഒരു പരുവം. മാവ് റെഡിയായി. ഇനി നമുക്ക് അടുപ്പത്ത് ചട്ടിയിൽ എണ്ണ വെച്ചിട്ട് എണ്ണ നന്നായിട്ട് മൂത്ത് വരുമ്പോൾ ഇത് ഈ സ്പൂൺ വെച്ച് തന്നെ കുറേശ്ശെയായി എണ്ണയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഒരുപാട് കോരി ഒഴിച്ച് കൊടുക്കരുത്, ഒരു ചെറിയ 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 ഭാഗങ്ങളായിട്ടേ കോരി ഒഴിക്കാവുള്ളൂ. അപ്പോൾ നമ്മുടെ വട നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും, പെട്ടെന്ന് വെന്ത് കിട്ടും. ഒരുപാട് വലുതായ അതിൻ്റെ ക്രിസ്പിനെസ്സൊക്കെ കുറയും. അപ്പോൾ നമ്മളിത് ഈ പരുവത്തിന് സ്പൂണിൻ്റെ പകുതിയോളം എടുത്തിട്ട് കോരി ഒഴിച്ച് ചുട്ടെടുക്കുക.
അപ്പം നമ്മൾ കോരി ഒഴിച്ചതിന് ശേഷം പിന്നെ തീ മീഡിയം ഫ്ലെയിമിലേക്ക് വെക്കണം, അല്ലെങ്കിൽ പുറം ഭാഗം കരിഞ്ഞു പോവും, അകം വേവാതെ കിട്ടും. അപ്പം അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിലാക്കി വെക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. നമ്മൾ ചെറിയ ചെറിയ ഭാഗങ്ങളായിട്ട് ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് റെഡിയായി കിട്ടും. അപ്പോൾ ഒരു സൈഡ് ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി കഴിയുമ്പോൾ നമുക്ക് മറിച്ചിടാം. നമ്മുടെ വടയിൽ ചെറിയ ചെറിയ ഹോൾസൊക്കെ കാണാം നമുക്ക്. അത് തന്നെ നമുക്കറിയാൻ പറ്റും നമ്മുടെ വട നല്ല സോഫ്റ്റാണ്, അകവശം പുറമെ നല്ല ക്രിസ്പി ആയിരിക്കും, നല്ല ടേസ്റ്റുമാണ്. ഇതുവരെ ഈ രീതിയിൽ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. പെട്ടെന്ന് ഇതായി കിട്ടുകയും ചെയ്യും. ചായ തിളയ്ക്കുന്ന നേരം കൊണ്ട് നമുക്കിത് റെഡിയാക്കി എടുക്കാം. അത്രയ്ക്ക് സിമ്പിളാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ മറുവശം കൂടി ഇതേ കളറായി കഴിയുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ ഇത് പരുവായിട്ടുണ്ട്. നമ്മളതൊരു പേപ്പറിലേക്ക്, ടിഷ്യൂ പേപ്പറിലേക്ക് കോരി മാറ്റാം, എണ്ണയൊക്കെ മാറ്റിയെടുക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനെ ഓരോ പ്രാവശ്യമായിട്ട് ഇട്ട് നമുക്ക് മാവ് മുഴുവൻ ചുട്ടെടുക്കാം. അപ്പം നമ്മുടെ ടേസ്റ്റുള്ള സൂപ്പറായിട്ടുള്ള വട റെഡി ആയിട്ടുണ്ട്. ഇതുവരെ ഈ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കാത്തവർ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. നല്ല തേങ്ങാ ചമ്മന്തിയുടെ കൂടെ ഉഗ്രനായിരിക്കും. ഈ തേങ്ങാ ചമ്മന്തി അത്ര ഇഷ്ടമല്ലാത്തവർക്കാണെങ്കിൽ ടൊമാറ്റോ സോസിൽ മുക്കി കഴിച്ചാലും സൂപ്പർ ടേസ്റ്റാണ്. കാണുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റാണ് വട. ആ ചുവന്നുള്ളിയും പച്ചമുളകൊക്കെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഉറപ്പായിട്ടും ഉണ്ടാക്കി നോക്കണേ. അപ്പം ഞാൻ ഒന്നുകൂടി പറയട്ടെ, എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാർ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. Thank you.